ഹായ് ഫ്രണ്ട്സ്, അഷ്റഫ് ചിറ്റാറയിലാണ്, പാലക്കാട്. ഞങ്ങളുടെ കാലത്ത് കണ്ടുപിടിച്ച ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു ജനറേഷൻ അതല്ലേ ഈ ന്യൂ ജനറേഷൻ? സലിംകുമാർ തന്റെ പതിവ് ഹാസ്യശൈലിയിൽ ഒരു വേദിയിൽ പറഞ്ഞ ഈ വാക്കുകൾ ഇപ്പോൾ വൈറലാണ്. തന്ത വൈബ് എന്ന പ്രയോഗം കൊണ്ട് മുതിർന്നവരെ പരിഹസിക്കുന്ന ഒരു നവയുഗ സംസ്കാരത്തിനെതിരെ നിഷ്കളങ്കമായി പ്രതികരിച്ചതാകാം ഒരുപക്ഷെ സലിംകുമാർ. എന്നാൽ അത് സമൂഹ മാധ്യമങ്ങളിൽ പലരും പങ്കുവയ്ക്കുന്നത് ന്യൂജൻ തലമുറയെ പരിഹസിച്ച് തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ്. അവർക്ക് വേണ്ടി മാത്രം സലിംകുമാർ പറഞ്ഞതിനൊരു മറുപടി. പൊതുവെ 1997-നും 2012-നും ഇടയിൽ ജനിച്ചവരെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ന്യൂജൻ. ഇക്കൂട്ടരിൽ 1997-ൽ ജനിച്ചവർക്ക് ഇന്ന് 27 വയസ്സുണ്ടാവും. ഈ ചെറിയ പ്രായത്തിൽ ഇവരൊരു കണ്ടുപിടുത്തം നടത്തിയില്ലെന്ന് വിലപിക്കുന്നത് തന്നെ വലിയ കഴമ്പില്ലാത്ത കാര്യമാണ്. ഇനി അതല്ല, മേൽപ്പറഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ആണെങ്കിൽ smart phone, social media, artificial intelligence, virtual reality, augmented reality, 5G connectivity, cloud computing, WiFi 6, internet of things, Covid vaccine, 3D printing, electric vehicle തുടങ്ങിയ നിരവധി കണ്ടുപിടുത്തങ്ങൾ ന്യൂജൻ യുഗത്തിലുണ്ടായിട്ടുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും ഫോണിലും കമ്പ്യൂട്ടറിലുമാണ് കിട്ടുന്നതെന്ന് കരുതി ഇതൊക്കെ മുൻപ് തന്നെ അതിലുണ്ടെന്ന് കരുതുന്നത് ആ വിഷയത്തിലെ അറിവില്ലായ്മയാണ്. ഇനി ഈ ന്യൂജൻ യുഗത്തിലെ കുട്ടികളെ നോക്കുക. സമാധാനത്തിനുള്ള നോബൽ കരസ്ഥമാക്കിയ മലാലയും സാക്ഷാൽ മാഗ്നസ് കാൾസനെ ചെസ്സിൽ വിറപ്പിച്ച പ്രജ്ഞാനന്ദയും കഴിഞ്ഞ ഫുട്ബോൾ ലോകകപ്പിലെ താരമായ എംബാപ്പയും പരിസ്ഥിതിക പ്രവർത്തക ഗ്രേറ്റ തൻബർഗും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയെക്കുറിച്ച് അമേരിക്കക്കാർക്ക് വരെ ക്ലാസ് എടുക്കുന്ന 14 വയസ്സുകാരൻ മലയാളി റോൾ അജു ജോണും മലയാള സിനിമാ മേഖലയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന ഇന്നത്തെ പുതുതലമുറ നസ്ലിനും മാത്യുവും അനശ്വരയും മമിത ബൈജുവും ഒക്കെ ഈ ചെറിയ പ്രായത്തിനുള്ള അവർ ജീവിക്കുന്ന സമൂഹത്തിനപ്പുറം തങ്ങളുടെ കഴിവ് തെളിയിച്ചവരാണ്. അതുകൊണ്ട് ന്യൂജൻ പിള്ളേരെ വെറുതെ പുച്ഛിക്കാൻ നിൽക്കരുത്. മറ്റേത് തലമുറയും പോലെ അവർക്കും പലതരത്തിലുള്ള ന്യൂനതകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ കരുതുന്നത് പോലെ ഒരു തലമുറ ഉണ്ടാക്കിയിട്ട സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല അവർ ജീവിക്കുന്നത്.
അവരുണ്ടാക്കിയതും അവർ ഉപയോഗിക്കുന്നതും മനസ്സിലാക്കാനുള്ള കഴിവില്ലെങ്കിൽ മൗനം പാലിക്കുന്നതാണ് ഉചിതം. പിള്ളേരൊക്കെ വേറെ യൂണിവേഴ്സാണ് ഗൈസ്. തന്ത വൈബ് മോശമാണെന്ന അഭിപ്രായമൊന്നുമില്ല, പക്ഷേ അതിന് ന്യൂജൻ കുട്ടികളുടെ മെക്കിട്ട് കയറണ്ട എന്നേ ഉദ്ദേശിച്ചുള്ളൂ. തന്ത വൈബ് എന്ന് പറയുന്നത് കാഴ്ചപ്പാടിനെയാണ്, അല്ലെങ്കിൽ പഴഞ്ചൻ നിലപാടുകളെയാണ്. ആ കൂട്ടത്തിലേക്ക് ലോകത്തെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവന്ന് അവരും തന്ത വൈബുകാരുടെ കൂടെയാണെന്ന് വീമ്പ് പറഞ്ഞ് കയ്യടി വാങ്ങാൻ നിൽക്കണ്ട. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചവരും മൊബൈൽ ഫോൺ സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചവരും അന്നത്തെ ചെറിയ കുട്ടികളുടെ സദാചാരം പൊക്കി പിന്നാലെ നോക്കി നടന്നവരല്ല. എന്തിനേറെ പറയുന്നു, അന്തരിച്ച അബ്ദുൽ കലാം എന്ന മിസൈൽ മാനും തന്ത വൈബുള്ള ആളല്ല. അദ്ദേഹവും കുട്ടികളെയും യുവജനങ്ങളെയും കൂടെ ചേർത്ത മഹാനാണ്. 2000-ങ്ങളിൽ മോഹൻലാലിനോട് ഒരു ഇന്റർവ്യൂവിൽ ഒരു അവതാരക ചോദിച്ചിരുന്നു, പണ്ടത്തെ ഓണാഘോഷങ്ങൾ ഇന്നത്തെ ഓണാഘോഷങ്ങളെക്കാളും നല്ലതല്ലേ എന്ന്. ഇന്ന് ഓണം ടിവിക്കും കമ്പ്യൂട്ടറിനും മുന്നിൽ ജനങ്ങൾ ചെലവഴിക്കുകയല്ലേ എന്ന്. അന്ന് മോഹൻലാൽ അന്ന് കൊടുത്ത മറുപടി തന്ത വൈബുള്ളവർക്കുള്ള മറുപടിയാണ്. ഓരോ കാലങ്ങളിലും ആഘോഷങ്ങളും കളികളും മാറിക്കൊണ്ടിരിക്കും. ഇന്നത്തെ ചെറുപ്പക്കാർ അവരുടേതായ സന്തോഷം കണ്ടെത്തുന്നു. പണ്ടുള്ളവർ അവരുടേതായ രീതിയിലുള്ള ആഘോഷങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഇനി വരാനുള്ള തലമുറ അവരുടേതായ രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തും. ആരുടേത് ചെറുതുമല്ല വലുതുമല്ല. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും കാണാം പുതിയ വിഷയത്തോടെ. അഷ്റഫ് ചിറ്റാറയിൽ, പാലക്കാട്.